Hello guys, welcome back to my YouTube channel. So ഏവരും കാത്തിരുന്ന ഒരു കുൽസിതപരമായ വീഡിയോയിലോട്ടാണ് നമ്മൾ കടന്നു പോകുന്നത്. ആൻഡ് I know ഇത് നിങ്ങൾക്ക് കാണാൻ വളരെയധികം ആവേശം, ഉന്മാദം, ഉന്മേഷം, അങ്ങനെ പലതരം വികാരങ്ങളുണ്ടാവുന്നു. നിങ്ങളെപ്പോലെ തന്നെ വളരെ വികാരമേറിയാണ് ഞാൻ ഈ കേസ് ഷീറ്റ് വായിച്ചിരിക്കുന്നത്. അതായത് വാദി മുഹമ്മദ് സെബിൽ എന്ന് പറയുന്ന വ്യക്തി പ്രതിയായ എനിക്കെതിരെയും എൻ്റെ സുഹൃത്തിനെതിരെയും കൊടുത്തിരിക്കുന്ന കേസിനെ പറ്റിയാണ് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. ഇതിൽ പല പല ഞെട്ടിക്കുന്ന തെളിവുകൾ, കാര്യങ്ങൾ, റെക്കോർഡ്സ്, അങ്ങനെ പല കാര്യങ്ങൾ വരാൻ പോകുന്നതാണ്. അപ്പോൾ ഇതെല്ലാം കാണാൻ നിങ്ങൾ മനസ്സ് കട്ടിയായി ഇരിക്കണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. അപ്പം വീഡിയോ നമ്മളധികം ലാഗിലോട്ട് പോകുന്നില്ല, വേറൊന്നും കൊണ്ടല്ല, ഇത് വായിച്ച് തീരാൻ തന്നെ ഒരു മുക്കാൽ മണിക്കൂർ എടുക്കുമെന്ന് എനിക്ക് തോന്നുന്നു. Because 6 page ഉപരി വരുന്ന കുറ്റങ്ങളാണ് എന്നെപ്പറ്റി വാദി എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ പറയാൻ പോകുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഈ വാദി, പ്രതി നമ്പർ 1, പ്രതി നമ്പർ 2 എന്ന വാക്കുകൾ ഉപേക്ഷിച്ചിട്ട് വാദിക്ക് പകരം ഞാൻ മുഹമ്മദ് സെബിൽ എന്നും പ്രതി നമ്പർ 1 എൻ്റെ ഫ്രണ്ടിൻ്റെ പേര് ഞാൻ തൽക്കാലം പറയുന്നില്ല, പ്രതി നമ്പർ 1 എൻ്റെ ഫ്രണ്ടെന്നും പ്രതി നമ്പർ 2 ഫസ്മിന ഹുസൈനെ ഞാൻ ഫസ്മിന എന്നും വിളിക്കുന്നു. കാരണം ഈ പരാതിയിൽ ഏറെ തവണ വാദി പ്രതിനെ അത് ചെയ്തു, പ്രതി വാദീനെ ഇത് ചെയ്തു, മാങ്ങ തേങ്ങ, അങ്ങനെ കുറേ കോംപ്ലിക്കേഷൻസ് ഉണ്ട്. സോ I thought പേര് വെച്ച് പറയുന്നതായിരിക്കും നിങ്ങൾക്ക് കുറച്ചും കൂടെ എളുപ്പത്തിൽ കിട്ടാൻ ഈസി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ബഹുമാനപ്പെട്ട സിറ്റി പോലീസ് കമ്മീഷണർ എറണാകുളം മുമ്പാകെ കൊടുക്കുന്ന പരാതിയാണിത്. ഇനി നിങ്ങൾക്ക് വിശ്വാസമില്ലെങ്കിൽ ഞാൻ പരാതിയുടെ ഒരു ഇത് കാണിച്ചു തരാം, നമ്പർ ഓഫ് പേജസ്. ഓക്കെ, അസൈൻമെൻറ്റിന് പോലും ഇത്രയും ചില വാക്കുകൾ നമ്മൾ ഇതിൽ വിഴുങ്ങുകയാണ് because of monetization issues and community guidelines and respecting others in YouTube. അതിനാൽ നമ്മൾ തെറി വാക്കുകൾ എന്ന മുഖേന അല്ലാണ്ട് നമ്മൾ സമാധാനത്തിൻ്റെ പാതയിലൂടെയാണ് സഞ്ചരിക്കാൻ പോകുന്നത്. കാരണം എന്തിനാണ് കണ്ട നാറുകൾക്ക് വേണ്ടി നമ്മൾ മോണിറ്റൈസേഷനിലൂടെ കിട്ടുന്ന പൈസ ഇല്ലാണ്ടാക്കുന്നത്? ഇത് ഞാൻ പറയാൻ കാരണമുണ്ട്, കാരണം ഇത് കേസിൻ്റെ ഒരു പ്രധാന ഭാഗമാണ്. ഓക്കെ, അപ്പോൾ വാദി മുഹമ്മദ് സെബിൽ 25 വയസ്സ് കൊടുത്തേക്കുന്ന പരാതിയാണിത്. സ്വന്തമായിട്ടായാലും പ്രായം തെറ്റിക്കോ, I don't know. But basically ഞാനിതിൽ പരാതി മാത്രമേ വായിക്കുന്നുള്ളൂ. കാരണം പരാതി വായിക്കുമ്പോഴത്തേക്കും തന്നെ ഏകദേശം കുറേ ടൈമാവും. പക്ഷേ in the coming video, that is very next video, ഞാൻ ഇടാൻ പോകുന്നത് ഇതിൽ പറഞ്ഞേക്കുന്ന എല്ലാ കാര്യത്തിൻ്റെയും തെളിവുകളാണ് ഞാൻ നിരത്താൻ പോകുന്നത്.
കാരണം അങ്ങനെയാണല്ലോ, ഞാൻ എന്ത് കാര്യം ഇതിൽ പറയുന്ന പോലെ ആയിരിക്കില്ല ഞാൻ സംസാരിക്കാൻ പോകുന്നത്. എനിക്കും വേണമെങ്കിൽ ഇങ്ങനെ ഒരാൾക്കെതിരെ പരാതി കൊടുക്കാം. ഞാൻ ഇന്നലെ പ്രധാനമന്ത്രീനെ കണ്ടു, ഞാൻ ഇന്നലെ എൻ്റെ മേലെ ആരോ കത്തി വെച്ച് എന്നെ കുത്തി, ഞാൻ ആശുപത്രിയിലായി, ഇങ്ങനെയൊക്കെ നമുക്ക് വാ കൊണ്ട് വാദിക്കാൻ പറ്റും. But there should be a proof. എല്ലാ കാര്യം നമ്മൾ സംസാരിക്കുമ്പോഴും നമ്മുടെ കയ്യിൽ തെളിവ് വേണം. തെളിവില്ലാണ്ട് വെറുതെ കിണികിണി കുണുകുണാന്ന് പറഞ്ഞ് പോയി പരാതി കൊടുക്കരുത് എന്നാണ് എനിക്ക് വാദിയായ മുഹമ്മദ് സെബിലിനോട് പറയാനുള്ളത്. സോ വാദി നമ്പർ 1 മുഹമ്മദ് സെബിൽ, പ്രതി നമ്പർ 1 my friend. ഉദ്ദേശ്യം 27 വയസ്സ്, പിതാവിൻ്റെ പേര് അറിയില്ല, മാതാവിൻ്റെ പേരും അറിയില്ല. അങ്ങനെ ഒരാളുണ്ടോയെന്ന് ചോദിച്ചാൽ അറിയായിരിക്കുമല്ലേ മുഹമ്മദ് സെബിലിന്, പക്ഷേ ബാക്കി ആളുടെ ഡീറ്റെയിൽസ് ഒന്നും അറിയത്തില്ല കേട്ടോ. പ്രതി നമ്പർ 2 Fazmina Zakir. ഓക്കെ, രണ്ടാം പ്രതി, ഓ സോറി, പ്രതി എന്ന് പറയത്തില്ലെന്ന് പറഞ്ഞല്ലോ അല്ലേ. ഫസ്മിന വാദിയുടെ ഭാര്യയാണ്, ഫസ്മിന സെബിലിൻ്റെ ഭാര്യയാണ്. ഫസ്മിനയുമായി അവിഹിത ബന്ധത്തിൽ പുലർത്തുന്ന ആളാണ് ഫസ്മിനയുടെ friend. I am very sorry. Okay. Fasmina നിരന്തരം സിന്തറ്റിക് ഡ്രഗ്സ് ഉപയോഗിക്കുന്ന ആളാണ്. സെബിലിനെ ഫസ്മിന 1.5 കൊല്ലം മുമ്പ് എറണാകുളം മറൈൻ ഡ്രൈവ് ക്വീൻസ്വേയിൽ വെച്ച് പരിചയപ്പെട്ടിട്ടുള്ളതാണ്. തൊപ്പി എന്ന യൂട്യൂബർ വ്ളോഗറുടെ കാമുകി എന്ന് പറഞ്ഞാണ് വാദിയുമായി, അതായത് മുഹമ്മദ് സെബിലുമായി ഫസ്മിന പരിചയം സ്ഥാപിച്ചത്. ഇൻട്രസ്റ്റിംഗ്. തുടർന്ന് ഫസ്മിന സെബിലുമായി നിരന്തരം ഫോണിൽ ബന്ധപ്പെടുകയും തൊപ്പിയുമായി പിരിഞ്ഞെന്നും മറ്റും സെബിലിനെ പറഞ്ഞ് വിശ്വസിപ്പിച്ച് ഫസ്മിന സെബിലുമായി കൂടുതൽ അടുപ്പം സ്ഥാപിക്കുകയും സെബിലിനോട് വിവാഹ അഭ്യർത്ഥന നടത്തുകയും 2025 ഫെബ്രുവരി മാസം, അതായത് ഈ മാസം കഴിഞ്ഞ വർഷം, സെബിലിനെ രണ്ടാം പ്രതി വിവാഹം നടത്തുകയും ചെയ്തു. വിവാഹശേഷമാണ് ഫസ്മിനയുടെ സ്വഭാവ വൈകൃതങ്ങളും പരപുരുഷ ബന്ധങ്ങളും തട്ടിപ്പുകളും സെബിൽ മനസ്സിലാക്കിയത്. ഫസ്മിന സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ്. വലിയ തുകകൾ യൂട്യൂബിൽ നിന്നും ഫസ്മിനയ്ക്ക് വരുമാനമായി ലഭിക്കുന്നുണ്ട്. കേരളത്തിൽ അന്തസ്സായി ജീവിക്കുന്ന ആളുകളെക്കുറിച്ച് അപവാദങ്ങൾ പ്രചരിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി നിരവധി ആളുകളിൽ നിന്ന് പണം തട്ടുന്ന ഏർപ്പാട് ഫസ്മിനയ്ക്കുണ്ട്. ആയതിനെ സെബിൽ ശക്തമായി എതിർത്തിട്ടുമുണ്ട്.
കൃത്രിമമായ തിരക്കഥകൾ തയ്യാറാക്കി വീഡിയോ സൃഷ്ടിച്ച് സോഷ്യൽ മീഡിയയിലൂടെ പ്രക്ഷേപണം നടത്തി പണം സമ്പാദിക്കുന്ന മറ്റൊരു ഏർപ്പാടും ഫസ്മിനയ്ക്കുണ്ട്. സെബിലിനെ ബലാത്സംഗ കേസുകൾ ഉൾപ്പെടെയുള്ള കള്ളക്കേസിൽപ്പെടുത്തി ജയിലിലടച്ച് ഫസ്മിന സെബിലിന്റെ കുടുംബത്തെയും സോഷ്യൽ മീഡിയയിലൂടെ നാറ്റിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി സെബിലിനെ ഫസ്മിന അടിമയെ പോലെ കൊണ്ട് നടക്കുകയാണ് പതിവ്. ഓക്കെ. സെബിൽ മറ്റു സ്ത്രീകളുമായി ബന്ധം പുലർത്തുന്ന ആളാണെന്ന് പറഞ്ഞ് വീഡിയോ നിർമ്മിച്ച് സെബിലിനെ അപകീർത്തപ്പെടുത്തി യൂട്യൂബിൽ നിന്നും വൻ വരുമാനം ഫസ്മിന നേടിയിട്ടുണ്ട്. കൂടാതെ 25/10/2025 തീയതി കരിമണ്ണൂർ പോലീസ് സ്റ്റേഷനിൽ ഫസ്മിന സെബിലിനെ വിളിച്ചു കൊണ്ടുപോയി കള്ളപ്പരാതി ഫസ്മിന സെബിലിനെതിരെ കൊടുത്ത് 85 BNS act പ്രകാരം 789 225 ആയി പോലീസിനെ പറ്റിച്ച് കള്ള FIR ചുമത്തി സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിച്ച് ഫസ്മിന ലക്ഷങ്ങൾ സമ്പാദിച്ചിട്ടുണ്ട്. 2 പേജായിട്ടുള്ളൂ, പേടിക്കണ്ട, കുറേ ദൂരങ്ങൾ സഞ്ചരിക്കാനുണ്ട്. ഫസ്മിനയുടെ നിർദ്ദേശപ്രകാരം ഫസ്മിനയുടെ ഫ്രണ്ട് സെബിലിനെ തട്ടിക്കൊണ്ടുപോയി 27/6/2025 തീയതി രാവിലെ 6 മണിക്ക് കഴുത്തിൽ കത്തിവെച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചിട്ടുള്ളതാണ്. 26/6/2025 തീയതി കാക്കനാട് ഹോട്ടലിൽ സെബിലിനോടൊപ്പം താമസിച്ചിരുന്ന ഫസ്മിന അവിടെ നിന്നും രാത്രി 10 മണിക്ക് ഫസ്മിനയുടെ സുഹൃത്തായ ഹണി എന്ന രാഗി എന്ന കൂട്ടുകാരിയുടെ ബർത്ത്ഡേ പാർട്ടി ഉണ്ടെന്ന് പറഞ്ഞ് പോവുകയും മറ്റും ചെയ്തിട്ടുണ്ട്. തുടർന്ന് സെബിൽ ഫസ്മിനയെ നേരം വെളുക്കുന്നത് വരെ ഫോണിൽ വിളിച്ചിട്ടും ഫോൺ എടുക്കാതെയും ഹോട്ടലിലേക്ക് തിരികെ വരാതെയും ഫസ്മിന സെബിലിനെ കബളിപ്പിച്ചിട്ടുള്ളതാണ്. ഞാൻ ഓക്കെ. തുടർന്ന് 27/6/2025 തീയതി രാവിലെ 5:45 മണിയോടെ ഫസ്മിന രണ്ടാം പ്രതി ഫസ്മിന സെബിലിനെ ഫോണിൽ വിളിച്ചപ്പോൾ ഫോൺ എടുക്കുകയും സെബിലിന് വാട്സപ്പിലൂടെ ഒരു ലൊക്കേഷൻ അയച്ചു കൊടുക്കുകയും അങ്ങോട്ട് ചെല്ലാൻ ആവശ്യപ്പെടുകയും ഉണ്ടായി. ഫസ്മിന അയച്ച ലൊക്കേഷൻ പ്രകാരം അവിടെ എത്തുകയും ഫസ്മിനയുടെ ഫ്രണ്ട് സെബിലിന്റെ കാർ ഡോർ തുറന്ന് സെബിലിന്റെ കഴുത്തിൽ കത്തിവെച്ച് എടാ ഡാഷ് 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 നിരന്തരം തെറികൾ പറയുകയും വണ്ടിയിൽ നിന്ന് ഇറങ്ങടാ എന്ന് പറഞ്ഞ് സെബിലിനെ വണ്ടിയിൽ നിന്നും ഇറക്കി സെബിലിന്റെ കഴുത്തിൽ നിന്നും കത്തിയെടുക്കാതെ സെബിലിന്റെ കിയ സെൽറ്റോസ് കാറിന്റെ ഇടതുവശത്തെ മുൻ സീറ്റിലേക്ക് സെബിലിനെ കൊണ്ടുപോയി ഇരുത്തുകയും തുടർന്ന് ഫ്രണ്ട് സെബിലിന്റെ കാറിൽ അതിക്രമിച്ച് കയറി സെബിലിന്റെ വലത്ത് വയറോ വയറൊന്നല്ലേ ഉള്ളൂ, വലത് വയർ ഭാഗത്ത് ഫ്രണ്ട് ഇടത് കൈയിലുള്ള കത്തി കുത്തിപ്പിടിച്ച് അമിത വേഗത്തിൽ പലചരക്ക് ഗ്രൗണ്ടിന്റെ സൈഡിലേക്ക്, പലചരക്ക് ഗോഡൗണിന്റെ സൈഡിലേക്ക് വണ്ടി കയറ്റുകയും സെബിലിനെ കാറിൽ നിന്നും സെബിലിന്റെ കോളറിൽ കത്തി പിടിച്ച് വലിച്ചിറക്കി പുറത്തിട്ട് ചവിട്ടി കൂട്ടുകയും ചെയ്തിട്ടുള്ളതാണ്. തുടർന്ന് സെബിൽ കാറിൽ ചാരി നിർത്തി അടിവയറ്റിൽ കത്തിവെച്ച് ഫസ്മിന പറയുന്നത് കേട്ട് അടങ്ങി ഒതുങ്ങി ജീവിച്ചില്ലെങ്കിൽ പിന്നെയും കുറേ തെറികൾ, നിന്റെ അടിവയറ്റിൽ ഞാൻ കത്തി കയറ്റി പണ്ടം ഞാൻ പുറത്തിടും, അത് നിന്റെ മലപ്പുറത്തുള്ള വീട്ടിലായാലും ശരി, വീട്ടിൽ കയറി വീട്ടുകാരെയും ഞാൻ പണിയും എന്ന് പറഞ്ഞ് സെബിലിനെ വധഭീഷണിപ്പെടുത്തുകയും ആയതിൽ വെച്ച് സെബിൽ മരണഭയം ഉൾവാകുകയും ചെയ്തിട്ടുള്ളതാണ്. അതിനുശേഷം ഫ്രണ്ട് വീട്ടിലേക്ക് സെബിലിനെ കാറിൽ കയറ്റി കൊണ്ടുപോവുകയും അവിടെ ചെന്നപ്പോൾ സെബിലിന്റെ ഭാര്യയായ ഫസ്മിന ഫ്രണ്ട് താമസിക്കുന്ന വീട്ടിൽ നിന്നും ഒളിച്ചും പാത്തും ഇറങ്ങി വന്ന് കാറിൽ കയറുകയും തുടർന്ന് ഫ്രണ്ട് കാറിൽ നിന്ന് ഇറങ്ങി സെബിലിനെ ഡ്രൈവിംഗ് സീറ്റിൽ പിടിച്ചിരുത്തി തിരികെ പോകാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ഈ സംഭവം പുറത്തു പറഞ്ഞാൽ കൊന്നു കുഴിച്ചു മൂടുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. പ്രതികൾ ഗൂഢാലോചന നടത്തിയാണ് സെബിലിനെ ഇത്തരത്തിൽ കൊല്ലാൻ ശ്രമിച്ചിട്ടുള്ളത്. പ്രാണഭയം മൂലം യാതൊന്നും പുറത്തു പറയാതെ പാവം സെബിൽ, പാവം ഞാൻ കൂട്ടിച്ചേർത്തേട്ടോ, പുറത്തു പറയാതെ സെബിൽ ജീവൻ മാത്രമുള്ള ശരീരമായി ജീവിച്ച് വന്നിരിക്കുന്നു. ഇത് കഥയാണോ അതോ ഇത് കേസാണോ ഇത്? എന്തായാലും ഫസ്മിന പ്രതിയെ നിരവധി ആളുകളെ ഫസ്മിന എന്ന പ്രതി നിരവധി ആളുകളെ ഭീഷണിപ്പെടുത്തി പണം തട്ടാനുള്ള ശ്രമങ്ങൾ നടത്തി വരികയാണ്. അൻഷിഫ് എന്ന് പറയുന്ന ചെറുപ്പക്കാരന്റെ NDPS case social മീഡിയയിലൂടെ പബ്ലിഷ് ചെയ്യുമെന്ന് പറഞ്ഞ് രണ്ടാം പ്രതിയായ ഫസ്മിന അൻഷിഫിനെ ഭീഷണിപ്പെടുത്തി പണം തട്ടാൻ ശ്രമിച്ചു. ഇനിയാണ് പ്രധാന തെളിവിലോട്ട് നമ്മൾ പോകുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ MLA അശ്ലീല ചാറ്റ് നടത്തി എന്ന് പറഞ്ഞ് പരാതി കൊടുക്കുമെന്ന് ഫസ്മിന എന്ന പ്രതി സെബിലിനോട് പറയുകയും രാഹുൽ മാങ്കൂട്ടത്തിന്റെ കയ്യിൽ നിന്നും വലിയ തുക വാങ്ങിയെടുക്കുമെന്ന് രാഹുൽ മാങ്കൂട്ടത്തെ ഭീഷണിപ്പെടുത്തുമെന്നും ഫസ്മിന സെബിലിനോട് പറയുകയുണ്ടായി.
കൂടാതെ 4/2/2025 തീയതി ബാംഗ്ലൂർ സപ്തഗിരി എഞ്ചിനീയറിംഗ് കോളേജിന് എതിർവശം ഹോട്ടലിൽ വെച്ച് ബിഗ് ബോസ് ഫെയിമായ അക്ബർ ഖാനെ കുടുക്കുന്നതിന് വേണ്ടി ഒരു പണം ഒപ്പിക്കണമെന്നും അക്ബർ ഖാന്റെ കയ്യിൽ നിന്നും 25 ലക്ഷം രൂപയോളമെങ്കിലും അടിച്ചെടുക്കണമെന്നും ഫസ്മിന സെബിലിനോട് പറയുകയും ചെയ്തു. ആയതിൽ വെച്ച് സെബിലേറെ ഭയപ്പെട്ടു. അതിനുശേഷം ഫസ്മിന അക്ബർ ഖാനെതിരെ വ്യാജമായ കാരണങ്ങൾ പുറത്ത് പറഞ്ഞ വീഡിയോ ഇടുകയുണ്ടായി. കൂടാതെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയും ഫസ്മിന വീഡിയോ ഇറക്കാൻ സാധ്യതയുണ്ട്. ഫസ്മിന എന്ന പ്രതിയുടെ പ്രവർത്തികൾ മൂലം വാദിയുടെ, അതായത് സെബിലിന്റെ ജീവൻ അപകടത്തിലായിരിക്കുകയാണ്. ഇപ്പോൾ ഫസ്മിനയുടെ കൂട്ടുകാരനായ ഒന്നാം പ്രതിയുമായി അവിഹിത ബന്ധം പുലർത്തി വരികയാണ്. പ്രതികൾ ചേർന്ന് വാദിയെ കൊലപ്പെടുത്താൻ സാധ്യതയുണ്ട്. സെബിൽ ജീവൻ അപകടത്തിലാണ്. 27/6/2025 തീയതി ഫ്രണ്ട് സെബിലിനെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്താൻ ശ്രമിച്ചതിൽ വെച്ച് പ്രതികളുടെ ഭീഷണി മൂലം പരാതി നൽകാൻ സെബിലിന് സാധിച്ചിട്ടില്ല. ആയതിൽ വെച്ച് സെബിലിന് പരാതിയുണ്ട്. തൃക്കാക്കര പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വെച്ചിട്ടാണ് ഈ സംഭവങ്ങൾ നടന്നിട്ടുള്ളത്. ശക്തമായ അന്വേഷണത്തിലൂടെ മാത്രമാണ് പ്രതികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. ഹണി എന്ന രാഗി ഫസ്മിനയുടെ കൂട്ടുകാരിയെ വെച്ചാണ് സമൂഹത്തിൽ അന്തസ്സായി ജീവിക്കുന്ന ആളുകളെ മെസ്സേജ് അയച്ച് ബന്ധം സ്ഥാപിച്ച് ഭീഷണിപ്പെടുത്താൻ ഫസ്മിന ശ്രമിക്കുന്നത്. കൂടാതെ സെബിലിന്റെ നഗ്ന വീഡിയോ ടെലിഗ്രാമിലൂടെ പ്രചരിപ്പിച്ചിട്ടുള്ളതും ഇനിയും ഇൻസ്റ്റഗ്രാമിലൂടെ പ്രചരിപ്പിക്കുമെന്നും ഭീഷണിപ്പെടുത്തിയിട്ടുള്ളതാണ്. കൂടാതെ സെബിലിന്റെ മാതൃ സഹോദരിയുടെ മകളുടെ ഫോട്ടോ വെച്ച് അശ്ലീല വീഡിയോ ചെയ്ത് സെബിലിന്റെ കുടുംബം ഒന്നാകെ തകർക്കുമെന്ന് ഫസ്മിന വാദിയെ ഭീഷണിപ്പെടുത്തിയിട്ടുള്ളതാണ്. വീഡിയോ നിർമ്മിച്ച് വെച്ചിട്ടുള്ളതിന്റെ സ്ക്രീൻഷോട്ട് ഫസ്മിന പിതൃ സഹോദരനും സെബിലിനും സെബിലിന്റെ മാതാവിനും ഫസ്മിന അയച്ചു കൊടുത്തിട്ടുണ്ട്. ഫസ്മിനയുടെ വാപ്പ അയച്ചു കൊടുത്തിട്ടുണ്ടാവും. Sorry for my language. സെബിലിനെ പ്രതികൾ ചേർന്ന് ഇല്ലായ്മ ചെയ്യും. പ്രതികൾ MDMA റാക്കറ്റാണ്. പ്രതികൾ എന്ന് പറഞ്ഞാൽ ഞാനും എന്റെ കൂട്ടുകാരനും MDMA റാക്കറ്റിൽ ചേർന്ന് ഗൂഢാലോചന ചെയ്ത് ആൾക്കാരെ കൊല്ലുന്ന ആൾക്കാരാണ്. ഇല്ലീഗലായിട്ടുള്ള എല്ലാ പരിപാടികളും ഞങ്ങൾക്കുണ്ട്. പ്രതികൾ സമൂഹത്തിന് അപകടകരമായ രീതിയിൽ പ്രവർത്തിക്കുന്നതാണ്. അബ്ദുൽ ഹക്കീം എന്ന പേരുള്ള ഒരു ഇൻഫ്ലുവൻസറാണ് ഇത്തരം കുബുദ്ധികൾ ഫസ്മിനയ്ക്ക് നിർദ്ദേശിച്ചു കൊടുക്കുന്നത്.
For real bro, 149K followers Instagram അക്കൗണ്ടും 93K ഫോളോവേഴ്സുള്ള യൂട്യൂബ് ചാനലും ഉപയോഗിച്ചാണ് സമൂഹത്തിൽ മാന്യമായി താമസിക്കുന്ന ആളുകളെ അപകീർത്തിപ്പെടുത്തി പണം തട്ടിയെടുക്കുന്നത്. ആകയാൽ സെബിലിനെ തട്ടിക്കൊണ്ടുപോയി കൊല്ലാൻ ശ്രമിച്ചതിനും സെബിലിനെ ഉപയോഗിച്ച് സോഷ്യൽ മീഡിയയിലൂടെ പണം തട്ടിയതിനും സെബിലിനെ കൂട്ടി മുൻനിർത്തി സമൂഹത്തിൽ അന്തസ്സായി ജീവിക്കുന്ന ആളുകളുടെ പക്കൽ നിന്നും അവിഹിതമായി സോഷ്യൽ മീഡിയയിൽ സ്വാധീനം ഉപയോഗിച്ച് പണം തട്ടാൻ ശ്രമിക്കുന്നതിനെതിരെയും IT ആക്ടുകൾ പ്രകാരം കേസെടുക്കണമെന്ന് താഴ്മയായി അപേക്ഷിക്കുന്നു എന്ന് 2025 ഡിസംബർ മാസം 27 മുഹമ്മദ് സെബിൽ ഒപ്പ്. അപ്പോൾ ഇതാണ് എനിക്കെതിരെയുള്ള കേസ്. ഇത് കുറച്ചധികം ഞാൻ വായിച്ചു വിട്ടത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം ഇതിനെതിരെ ഇതിനെപ്പറ്റി എനിക്ക് സംസാരിക്കാൻ കുറച്ചധികം കാര്യങ്ങളുണ്ട്. കാരണം ഇതിൽ വായിച്ച ഓരോ സെൻറ്റൻസിനും എനിക്ക് ഈ നാറിയുടെ അടുത്ത് പറയാൻ ഒരായിരം തെളിവുകളുണ്ട്. അപ്പം ഞാനത് മൊത്തം എടുത്തിങ്ങനെ ഇത് കാണൂ, ഇത് കാണൂ, നിങ്ങളിത് കാണൂ എന്ന് പറഞ്ഞ് ഞാൻ നിരത്താൻ പോവാണ്. ഈ നാറി മേലാൽ ഒരാളെപ്പറ്റി ഇങ്ങനെ ഇരുന്ന് കള്ളം പറയരുത്, അല്ലെങ്കിൽ ഇങ്ങനെ ഇരുന്ന് വൃത്തികെട്ട ചെറ്റ തേർഡ് ക്ലാസ് റേറ്റ് പരിപാടി കാണിക്കരുത്. മനസ്സിലായോ? മുഹമ്മദ് സെബിൽ എന്ന Lallu ഊമ്പിയോട് എനിക്ക് പറയാനുള്ളത് അതാണ്. കൂടെ നിന്നിട്ട് ഒരുമാതിരി കൂടെ നിന്നിട്ട് you know what, ഞാൻ ഈ വീഡിയോ എടുക്കുന്നതിന് മുന്നേ വളരെയധികം മെഡിറ്റേഷൻ ചെയ്ത് ഫസ്മിന റിലാക്സ്, സമാധാനപരമായിട്ട് വീഡിയോ എടുക്കുക, പറയാനുള്ള കാര്യങ്ങൾ പറയുക, വീഡിയോ അവസാനിപ്പിക്കുക എന്ന് വിചാരിച്ചു. Because ഞാൻ എന്തിനാണ് ഈ വീഡിയോയിൽ വന്നിട്ട് കണ്ട നാറുകളെ പറ്റി പറഞ്ഞ് നിങ്ങളുടെ മുന്നിൽ ഞാൻ റേജ് കാണിച്ചിട്ട് ഒരു കാര്യമില്ല. സോ വെരി പീസ്ഫുള്ളി ഞാൻ എൻ്റെ തെളിവുകൾ മൊത്തം നിരത്തും. അപ്പം നിങ്ങൾക്ക് തീരുമാനിക്കാം, ഈ വാദിയായ പാവം പിടിച്ച മുഹമ്മദ് സെബിൽ പറഞ്ഞതാണോ അതോ ഞാനും എൻ്റെ കൂട്ടുകാരനും ചേർന്ന് അപകീർത്തിപ്പെടുത്തി ഒരു പാവപ്പെട്ട ചെറുപ്പക്കാരനെ കൊല്ലാൻ നോക്കിയോ എന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. അപ്പോൾ അത്രേ ഉള്ളൂ. I don't want lag this video. അതുകൊണ്ടാണ് ഞാൻ തെരുവെന്നൊക്കെ വരത്തുള്ളൂ, because I am talking about such a person. അപ്പോൾ ഇങ്ങനത്തെ വാക്കുകൾ എനിക്ക് വരത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ബോധ്യപ്പെടുത്തും. ആൻഡ് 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 എനിക്കുണ്ടായ സംഭവങ്ങൾ ഞാൻ പറയാത്ത കുറേ കാര്യങ്ങളുണ്ടല്ലോ. അപ്പം അതൊക്കെ I think it's time that everybody knows what marriage feels like. മാരേജിൻ്റെ വേറൊരു സ്കേറിയർ സൈഡ് എന്താണെന്ന് ഞാൻ കാണിക്കാൻ പോവാണ്. അങ്ങനെ ഒരു റിലേഷനിൽ നിങ്ങൾ നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ അങ്ങനെ ഒരു വൃത്തികെട്ട നാറീനെ കല്യാണം കഴിക്കരുത് എന്ന് എനിക്ക് പറയാനുള്ളൂ. കല്യാണം കഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷെ never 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 think ഇങ്ങനെ ഒരാളെ കല്യാണം കഴിച്ചാൽ ജീവിതം രക്ഷപ്പെടും, അല്ലെങ്കിൽ നന്നാവും, അല്ലെങ്കിൽ നന്നാക്കി എടുക്കാം എന്ന മൂഞ്ചിയ ചിന്താഗതി വെച്ച് നിങ്ങൾ മുന്നോട്ട് പോകരുത്. Because I have been there. ഞാൻ മൂഞ്ചിയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. പ്ലീസ് എൻ്റെ അവസ്ഥയിലോട്ട് നിങ്ങൾ നിങ്ങളെ കൊണ്ടുപോകരുത്. അതിപ്പോൾ എൻ്റെ ശത്രുക്കളാണെങ്കിൽ പോലും I would never want that for anyone in my entire career, in my entire life. ഒരാൾക്കും സംഭവിക്കരുത് അങ്ങനെ ഒരു സംഭവം. മനസ്സിലായോ? എൻ്റെ തൊണ്ട പൊട്ടിയിട്ടാണ് ഞാനിത് പറയുന്നത്, because I am not really well, I am sick actually. So this is it. അപ്പം see you in the very next video with a lot of proof, baby. അപ്പം കാണാം. അതുവരെ എൻ്റെ അനന്തു ചേട്ടനൊക്കെ പറയുന്ന പോലെ സ്നേഹം പരക്കട്ടെ. സ്നേഹം മാത്രം പരക്കും. പക്ഷേ ഇതിൽ സ്നേഹം മാത്രമല്ല കേട്ടോ പരക്കുന്നത്, വേറെ പലതും പരക്കാനുണ്ട്. അപ്പോൾ നമുക്ക് മൊത്തത്തിൽ എല്ലാം ശരിയാക്കി കൊടുക്കാം.